വിഷ്ണുവിനോടെ വിഷ്ണു ഇതിന് എന്തോരം നേരം കിട്ടാനാ? ഒരു ലിറ്റർ പെട്രോള്, ഒരു ലിറ്റർ പെട്രോൾ എന്തോരം നേരം കിട്ടും?
ആ boat ഞങ്ങളൊരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് മേടിച്ചതാ. രണ്ട് മൂന്ന് ആവശ്യങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ അതേപോലത്തെ സാഹചര്യം വന്നാൽ എമർജൻസി ആയിട്ട് എന്തെങ്കിലും വേണമല്ലോ. അന്ന് ഞങ്ങൾ ഒരു ബോട്ടില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചു. കാരണം പതിനൊന്നാം വാർഡാണ് അന്ന് ഏറ്റവും കൂടുതൽ ബാധിച്ചത് വെള്ളപ്പൊക്കത്തിൽ, താന്നതായതുകൊണ്ട്. എന്നിട്ട് ഒരു ബോട്ടില്ലാത്തതുകൊണ്ട് ആൾക്കാരെ രക്ഷപ്പെടുത്താനൊക്കെ വലിയ പാടായിരുന്നു. സോ അങ്ങനെയാണ് ഞങ്ങൾ ഒരു വഞ്ചിയും ഒരു ബോട്ടും മേടിച്ചത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇപ്പൊ boat കിടക്കുന്ന ആ ഒരു കടവ് അവിടെ ഒത്തിരി ആൾ ഒന്ന് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ കൊല്ലവും രണ്ട് കുട്ടികൾ വെള്ളത്തിൽ പോയി മരിച്ചു. സ്ഥിരം പോകുന്നൊരു അപകട സാധ്യതയുണ്ട്. കോട്ട കടവ് ക്ലീനാണ്, അതുകൊണ്ട് തന്നെ കാണുന്നവർക്ക് ഇറങ്ങാൻ തോന്നും. പക്ഷെ താഴെ ചാലൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേർ മരിച്ചു. അപ്പോൾ ബാലൻചേട്ടനൊക്കെയാണ് വഞ്ചി പോയി രക്ഷിച്ചത്, വഞ്ചിയിലുള്ളൊരു പോയി രക്ഷിച്ചു. അപ്പം അങ്ങനെയൊക്കെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടായാൽ പെട്ടെന്ന് ഒരു ആവശ്യത്തിന് ഉപയോഗിക്കാം. പിന്നെ മൂന്നാമത് അവിടെ ഒരു റിസോർട്ട് വരുന്നുണ്ട് നമ്മുടെ ആ ജംഗ്ഷൻ, ആ കടവിൽ തന്നെ, തോട്ടുവ, malayattoor തോട്ടുവ കടവിൽ. അപ്പോൾ ആ റിസോർട്ടിൻ്റെ ഒരു പർപ്പസിന് കൂടിയാണ് എടുത്തത്. പക്ഷെ അതിന് ലൈസൻസ് വേണം, കനാൽ ലൈസൻസ് ഒക്കെ എടുക്കണം. അപ്പോൾ റിസോർട്ടിൻ്റെ പണി കംപ്ലീഷൻ ആവുന്നുള്ളൂ. അതിൻ്റെ സ്റ്റേജിൽ നമ്മൾ മെഷീനുള്ള മോട്ടറാണ്, പക്ഷെ നമ്മൾ ലൈസൻസ് എടുത്തിട്ടേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കയാക്ക് ചെയ്യാനും അവിടെ പുഴയുടെ തീരത്ത് കയാക്ക് ചെയ്യാനും ബോട്ടിങ്ങിനുള്ളൊരു ലൈസൻസിന് പഞ്ചായത്തിൽ അപ്ലൈ ചെയ്യേണ്ട. അറിയില്ല, അതിൻ്റെ നൂലാമാലകൾ അറിയില്ല. പഞ്ചായത്ത് ആക്ച്വലി നമ്മുടെ പെരിയാറൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ടൂറിസം ഡെവലപ്മെന്റ് ചെയ്യേണ്ടതാണ്. ഇനി അങ്ങനെ ഒരു ഫെസിലിറ്റി പഞ്ചായത്തിലില്ലെങ്കിൽ അത് കൊണ്ടുവരേണ്ടതാണ്. പഞ്ചായത്തിന് മുമ്പിൽ അങ്ങനെ ഒരു പ്രപ്പോസലായിട്ട് വെക്കണം. ഇപ്പം നമ്മുടെ ചെറിയ മണപ്പാട്ട് ചെറിയയിലൊക്കെ ബോട്ടിംഗ് ഉണ്ടല്ലോ നല്ല രീതിയിൽ. അതുപോലെ തന്നെ നമ്മുടെ പുഴയും ഒരു ടൂറിസം സാധ്യത ഉള്ളൊരു പ്രദേശമാണ്, ബോട്ടിങ്ങും കയാക്കിങ്ങും ഒക്കെ ആയിട്ട്. അതിനതിൻ്റെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ നോക്കണം. സോ ആ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കനാൽ ലൈസൻസ് പോലുള്ള ലൈസൻസുകളിൽ പ്രവർത്തിക്കാൻ അനുമതി അനുമതി കൊടുക്കുമെന്ന് എനിക്കറിയില്ല. കൊടുത്താൽ ബെറ്റർ. അങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഉണ്ട്. എന്തായാലും പഞ്ചായത്തിലേക്ക് ഒരു പ്രപ്പോസൽ വെക്കണം, അതിൻ്റെ ഇങ്ങനെ പെർമിഷൻ ചോദിച്ചിട്ടുള്ള ബോട്ടിംഗ് ഫെസിലിറ്റിക്കൊക്കെ.
ഇപ്പോൾ അതിനകത്തുള്ളത് ഈ boat എന്ന് പറഞ്ഞൊരു ആറേഴ് പേർക്ക് കയറാവുന്ന ഒരു ബോട്ടാണ്. ഏകദേശം ഒരു ലക്ഷം രൂപ അടുത്ത് ചിലവായി മേടിക്കാനായിട്ട്. പിന്നെ ഒരു വഞ്ചിയുണ്ട്. ആ വഞ്ചിക്ക് എനിക്ക് തോന്നുന്നു ഒരു പതിനയ്യായിരം രൂപയെ താഴെ ആയിട്ടുള്ളൂ. പക്ഷെ വഞ്ചി സേഫ് അല്ല. വഞ്ചി നീന്തലൊക്കെ അറിയാവുന്നവർ കയറി കഴിഞ്ഞാൽ മുങ്ങും. ഈ ഈ boat മുങ്ങില്ല, മുങ്ങിയാലും പൊങ്ങി തന്നെ കിടക്കും. അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട് നമുക്ക്. പിന്നെ ഇപ്പം ഇതിലിരിക്കുന്ന ഒരു പുൽവെട്ടി നമ്മുടെ സാധാ ഗ്രാസ് കട്ടർ മോട്ടറാക്കി വെച്ചിട്ടുള്ള എഞ്ചിനാണ്. അത് ആർക്കും ചെയ്യാം. ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഒരു പതിനയ്യായിരം രൂപ താഴെയാണ് ആ എഞ്ചിന് ചിലവുള്ളൂ. ഒരു ലിറ്റർ പെട്രോളിൽ നമുക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂർ ബോട്ടിങ് ചെയ്യാം. അപ്പോൾ ചെറിയ ബോട്ടുകൾക്കൊക്കെ ആ മെഷീൻ മതി. ആമസോണിൽ ഞാനത് ഇപ്പോൾ ഏതോ സൈറ്റിൽ നിന്ന് മേടിച്ച് ഇൻസ്റ്റാൾ ചെയ്തതാണ്. മെഷീൻ്റെ ഗ്രാസ് കട്ടറിൻ്റെ എഞ്ചിൻ മേടിക്കുക, ഈ പിന്നെ അത് ബോട്ടാക്കി മാറ്റുന്ന ഒരു കണക്ടർ മേടിക്കാൻ കിട്ടും ആമസോണിൽ. ആറായിരം ഏഴായിരം രൂപ കണ്ടുള്ളൂ. അത് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഉപയോഗിക്കാം. അതല്ലാതെ നമ്മുടെ അടുത്ത് മോട്ടോർ ഇരിക്കുന്നുണ്ട്, നയൻ എച്ച് പിയുടെ ഒക്കെ മോട്ടർ ഉണ്ട്. പക്ഷെ അത് ലൈസൻസ് വേണം, അത് പിടിപ്പിച്ചിട്ടില്ല. അത് കനാൽ ലൈസൻസ് ലൈസൻസ് അപ്ലൈ ചെയ്യാനുണ്ട്. അത് അപ്ലൈ ചെയ്ത് കിട്ടിയിട്ട് വേണം അത് പിടിപ്പിക്കാനായിട്ട്. സോ ഇങ്ങനെ രണ്ട് മൂന്ന് പർപ്പസിന് വേണ്ടി മേടിച്ചതാണ്. രസമാണ് മഴയൊക്കെ ഉള്ളപ്പം ഈ പറയുന്ന പോലെ സേഫ്റ്റി നോക്കണം, സീറ്റ് മറ്റേ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് വേണം പോവാൻ. എന്നാലും നമുക്ക് പിന്നെ നമ്മൾ പെരിയാറിൻ്റെ തീരത്ത് കിടന്ന് വളർന്നതായതുകൊണ്ട് നീന്തലൊക്കെ അറിയാവുന്നതുകൊണ്ട് അത്ര കുഴപ്പമില്ല. പുറത്തുനിന്നൊക്കെ ആരെങ്കിലും നീന്തൽ അറിയില്ലാത്തവരൊക്കെ കയറുമ്പോൾ സേഫ്റ്റിയൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. പക്ഷേ മഴയൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ ഇപ്പം തേങ്ങയൊക്കെ വരും, അല്ലെങ്കിൽ ചെറിയ ചെറിയ തടികളൊക്കെ ഒഴുകി വരും, വിറകിന് പറ്റിയത് അതൊക്കെ പിടിക്കാം. ഇപ്പം ഇപ്പം അതിനൊന്നും സമയമില്ല. പണ്ട് ഒത്തിരി പേര് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെയൊക്കെ ഒരു അവസരങ്ങൾ ഇതിനകത്തുണ്ട്. ഒപ്പം ടൂറിസം ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ malayattoor ഇപ്പോൾ ഈ പെരിയാറിൻ്റെ തീരത്ത് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഒത്തിരി റിസോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ പഞ്ചായത്തുകൾ അവർക്ക് സേഫ്റ്റിയൊക്കെ നോക്കിയിട്ട് ഇതുപോലെ പുഴയ്ക്കടയുള്ള പുറത്തെ രാജ്യങ്ങളിലൊക്കെ ഉള്ള പോലെ ബോട്ടിങ് അത്തരം ടൂറിസം ആ ജംഗ്ഷൻ ആ കടവിൽ തന്നെ തോട്ടുവ malayattoor തോട്ടുവ കടവിൽ. അപ്പോൾ ആ റിസോർട്ടിൻ്റെ ഒരു പർപ്പസിന് കൂടി കൂടിയാണ് എടുത്തത്. പക്ഷെ അതിന് ലൈസൻസ് വേണം, കനാൽ ലൈസൻസ് ഒക്കെ എടുക്കണം. അപ്പോൾ റിസോർട്ടിൻ്റെ പണി കംപ്ലീഷൻ ആവുന്നുള്ളൂ. അതിൻ്റെ സ്റ്റേജിൽ നമ്മൾ മെഷീനുള്ള മോട്ടറാണ്, പക്ഷെ നമ്മൾ ലൈസൻസ് എടുത്തിട്ടേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കയാക്ക് ചെയ്യാനും അവിടെ പുഴയുടെ തീരത്ത് കയാക്ക് ചെയ്യാനും ബോട്ടിങ്ങിനുള്ളൊരു ലൈസൻസിന് പഞ്ചായത്തിൽ അപ്ലൈ ചെയ്യേണ്ട. അറിയില്ല, അതിൻ്റെ നൂലാമാലകൾ അറിയില്ല. പഞ്ചായത്ത് ആക്ച്വലി നമ്മുടെ പെരിയാറൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ടൂറിസം ഡെവലപ്മെന്റ് ചെയ്യേണ്ടതാണ്. ഇനി അങ്ങനെ ഒരു ഫെസിലിറ്റി പഞ്ചായത്തിലില്ലെങ്കിൽ അത് കൊണ്ടുവരേണ്ടതാണ്. പഞ്ചായത്തിന് മുമ്പിൽ അങ്ങനെ ഒരു പ്രപ്പോസലായിട്ട് വെക്കണം. ഇപ്പൊ നമ്മുടെ ചെറിയ മണപ്പാട്ട് ചെറിയയിലൊക്കെ ബോട്ടിംഗ് ഉണ്ടല്ലോ നല്ല രീതിയിൽ. അതുപോലെ തന്നെ നമ്മുടെ പുഴയും ഒരു ടൂറിസം സാധ്യത ഉള്ളൊരു പ്രദേശമാണ് ബോട്ടിങ്ങും കയാക്കിങ്ങും ഒക്കെ ആയിട്ട്. അതിനതിന്റെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ നോക്കണം. സോ ആ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കനാൽ ലൈസൻസ് പോലുള്ള ലൈസൻസുകളിൽ പ്രവർത്തിക്കാൻ അനുമതി അനുമതി കൊടുക്കുമെന്ന് എനിക്കറിയില്ല. കൊടുത്താൽ ബെറ്റർ. അങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഉണ്ട്. എന്തായാലും പഞ്ചായത്തിലേക്ക് ഒരു പ്രപ്പോസൽ വെക്കണം, അതിന്റെ ഇങ്ങനെ പെർമിഷൻ ചോദിച്ചിട്ടുള്ള ബോട്ടിംഗ് ഫെസിലിറ്റിക്കൊക്കെ.